അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അവർ മയ്യത്തുകളാണ്, ജീവനില്ലാത്തവരാണ്. ഇവർ ഏത് സമയത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് അവർ അറിയുകയുമില്ല. മുശ്രിക്കുകളുടെ ആരാധനയുടെ അർത്ഥമില്ലായ്മയും മറ്റ് ദൈവങ്ങൾക്ക് അതിനുള്ള അനർഹതയാണ് ഈ വാക്കിൽ അള്ളാഹു ചൂണ്ടിക്കാട്ടുന്നത്. ഖുർആൻ ഒന്നാമതായി അഭിസംബോധന ചെയ്യുന്നത് അറബികളെയാണ്. അവർ ആരാധിച്ചു വരുന്നതാകട്ടെ വിഗ്രഹങ്ങൾ മുതലായ അള്ളാഹു അല്ലാത്തവരെയുമാണ്. ഈ വിഗ്രഹങ്ങൾ യാതൊന്നിനെയും സൃഷ്ടിച്ചുണ്ടാക്കുന്നില്ല, അവ തന്നെയും സൃഷ്ടിക്കപ്പെട്ടതാണ്. അതായത് ഈ വിഗ്രഹങ്ങളെ മറ്റൊരു മനുഷ്യനുണ്ടാക്കുന്നതാണ്. അവ നിർജീവങ്ങളാണ്, മേലിൽ ജീവിക്കാനും പോകുന്നില്ല. അവരുടെ ആരാധകന്മാരെ ഏതവസരത്തിലാണ് ഖബറുകളിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുക എന്ന വിവരവും അവർക്കില്ല. കാരണം ഈ മനുഷ്യ ജീവിതത്തിൻ്റെ പൂർണ്ണത എത്തുന്നത് പരലോക ഇതിലേക്ക് ആണ്. എന്നിരിക്കെ ഇത്രയും നിന്ദ്യവും നിസ്സാരവുമായ ഈ വസ്തുക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അങ്ങേയറ്റം അർത്ഥശൂന്യവും വങ്കത്വം അല്ലെങ്കിൽ വിഡ്ഢിത്തവും ആണ് എന്നാണ് താല്പര്യം. സൃഷ്ടിക്കുന്നവരല്ല, സൃഷ്ടിക്കപ്പെടുന്നവരാണ് എന്നാണ് അവരെ പറ്റി പറഞ്ഞത്. അതായത് അവരാരെയും സൃഷ്ടിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ബിംബങ്ങൾ ആരെയും സൃഷ്ടിക്കുന്നില്ല. എന്നാൽ എന്നും മറ്റു വിഷയങ്ങളിലാകട്ടെ വിഗ്രഹങ്ങളും വിഗ്രഹങ്ങളല്ലാത്തവയും സമമാണ് താനും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർ വർണ്ണിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ എത്രയോ ഉന്നതനും പരിശുദ്ധനുമാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.